പാലക്കാട് ജില്ലയിൽ 4 പതിറ്റാണ്ടിലേറെയായി സേവനം അനുഷ്ഠിച്ച പ്രശസ്ത ചർമ്മരോഗ വിദഗ്ധൻ ഡോക്ടർ കെ.വി. രാമചന്ദ്രൻ അന്തരിച്ചു. വ്യാഴാഴ്ച ഒറ്റപ്പാലം വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം.
കിഴക്കേപ്പാട്ട് വാര്യത്ത് കിള്ളിമംഗലം സ്വദേശിയും പാലക്കാട് ജില്ലയിൽ 4 പതിറ്റാണ്ടിലേറെ കാലം സേവനമനുഷ്ഠിച്ച പ്രശസ്ത ചർമ്മരോഗ വിദഗ്ധനുമായ ഡോക്ടർ കെ.വി. രാമചന്ദ്രൻ ഒക്ടോബർ 16-ാം തീയതി ഒറ്റപ്പാലം വസതിയിൽ നിര്യാതനായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ 10-ാം ബാച്ച് വിദ്യാർത്ഥിയായിരുന്നു രാമചന്ദ്രൻ. പാലക്കാട് ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ, പാലക്കാട് ജില്ലാ മെഡിക്കൽ ഓഫീസറായി സേവനമനുഷ്ഠിച്ച ശേഷം വിരമിച്ചു. വള്ളുവനാട് ഹോസ്പിറ്റൽ കോംപ്ലക്സ് ഒറ്റപ്പാലം എന്നതിൽ സ്ഥാപക അംഗമായിരുന്നു. Indian medical association, rotary club Ottapalam എന്നിവയിലും സജീവ സാന്നിധ്യമായിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.